Mattathur പഞ്ചായത്തിലെ VELLIKULANGARA മോനടി റോഡിലുള്ള ട്രാംവേ പാലം വീതി കൂട്ടി പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ഇനിയും പരിഗണിക്കപ്പെട്ടിട്ടില്ലെന്ന് പരാതി.
പഞ്ചായത്തിലെ ഏറ്റവും പഴക്കമേറിയ പാലമായ ട്രാംവേ പാലത്തിന് വീതിയില്ലാത്തതിനാൽ സുഗമമായ ഗതാഗതം സാധ്യമല്ലാത്ത അവസ്ഥയാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് പറമ്പിക്കുളം വനത്തിൽ നിന്ന് കൊച്ചി തുറമുഖത്തേക്ക് തടിയെത്തിക്കുന്നതിന് നിർമ്മിക്കപ്പെട്ട കൊച്ചിൻ ഫോറസ്റ്റ് ട്രാംവേയുടെ ഭാഗമായിരുന്നു വെള്ളിക്കുളങ്ങരയിലെ പാലം. ചാലക്കുടി മുതൽ പറമ്പിക്കുളം വരെ നിലവിലുണ്ടായിരുന്ന ഈ പാതയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് വരെ തീവണ്ടി ഓടിയിരുന്നു. അറുപതുകളിൽ ട്രാംവേ നിർത്തലാക്കി പാളങ്ങൾ പൊളിച്ചു നീക്കിയെങ്കിലും പാലം നിലനിർത്തി. പിന്നീട് പ്രദേശവാസികളുടെ സഞ്ചാര സൗകര്യത്തിനായി മറ്റത്തൂർ പഞ്ചായത്ത് അധികൃതർ പാലത്തിൽ മരപ്പലകകൾ സ്ഥാപിച്ചു. ഏറെ വർഷങ്ങൾക്ക് ശേഷം മരപ്പലകകൾ നീക്കി പാലത്തിൽ കോൺക്രീറ്റ് സ്ലാബുകൾ നിർമ്മിച്ചാണ് ഭാരവാഹനങ്ങളുടെ ഗതാഗതം സാധ്യമാക്കിയത്. മൂന്ന് സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് ഇപ്പോൾ ഈ പാലത്തിലൂടെ ദിനം പ്രതി കടന്നുപോകുന്നത്. കാലപ്പഴക്കം മൂലം പാലത്തിന്റെ ഇരുവശത്തുമുള്ള കൈവരികൾ കോൺക്രീറ്റ് അടർന്ന് നശിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. നൂറ്റാണ്ട് പിന്നിട്ടിട്ടും തെല്ലും ബലക്ഷയമില്ലാത്ത ട്രാംവേ പാലത്തിന്റെ കൽത്തൂണുകൾ അതേപടി നിലനിർത്തി മുകൾ ഭാഗം വീതി കൂട്ടി പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാണ്. T C V news, Kodakara.